1952-ലാണ് തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം ആദ്യമായി രംഗത്ത് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം അത് രചിക്കുന്നത് രചനാകാലം 950-ഒക്കെയാണ്. ആ കാലം രാജ്യമെമ്പാടും വിശേഷിച്ച് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വേട്ടയാടപ്പെട്ട ഒരു കാലമാണ്. 1948-ലാണ് ഒഞ്ചിയത്ത് വെടിവെപ്പുണ്ടാവുന്നത്. ഒഞ്ചിയത്ത് വെടിവെപ്പിലും പിന്നീട് പോലീസ് മർദ്ദിച്ചും കൊലപ്പെടുത്തിയത് 10 പേരെയാണ്. 10 സഖാക്കൾ രക്തസാക്ഷിത്വം വരിച്ച അനുഭവമാണ് ഒഞ്ചിയം. പാടിക്കുന്ന് 950-ലാണ് പാടിക്കുന്ന് രക്തസാക്ഷി. വ്യാജ ജാമ്യത്തിലെടുത്ത കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ച് കൊന്നുകളഞ്ഞത് 950-ലാണ്. 950-ൽ തന്നെയാണ് ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക് ആയതിന്റെ 15-ാം നാൾ സേലം ജയിലിൽ 22 കർഷക സമര പോരാളികളെ വെടിവെച്ചു കൊന്നു. ഏറെ പേരും വടക്കേ മലബാറുകാരാണ്, മലയാളികളാണ്, ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കിയത്. ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം അത്തരമൊരു അനുഭവം വേറെ ചൂണ്ടിക്കാണിക്കാനുണ്ടാവില്ല. ജയിലിലടച്ചവരെ, കള്ളക്കേസിൽ പ്രതി ചേർത്ത് ജയിലിലടച്ച സമരസേനാനികളെ ജയിൽ അനക്സിനുള്ളിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. ഒരു മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് സേലം ജയിൽ വെടിവെപ്പ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. പണ്ഡിറ്റ് നെഹ്റുവാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ജയിൽ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള അന്നത്തെ മദിരാശിയുടെ മന്ത്രി കോഴിപ്പുറത്ത് മാധവ മേനോനുമാണ്. ശൂരനാട് സംഭവം 948-ലാണ്. 10 പേർ രക്തസാക്ഷിത്വം വരിച്ച പോലീസ് വേട്ടയുടെ അനുഭവമാണുള്ളത്. അപ്പൊ നാടെങ്ങും കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു. ആ കാലത്ത് ശൂരനാട് കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഒളിവിൽ താമസിക്കേണ്ടി വന്ന തോപ്പിൽ ഭാസി ഒളിവിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം എഴുതുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയുടെ പിറവി കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ പിറവിയെടുത്ത നാടകമാണ് അത്. 52-ൽ ആദ്യമായി ചവറയിൽ അവതരിപ്പിക്കും. എന്നാൽ ആ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റിമറിക്കുന്ന ജനകീയ മുന്നേറ്റത്തിന് രാസത്വരകമായി മാറാൻ ആ നാടകത്തിന് കഴിയും. ഏത് സാഹിത്യരചനയും കലാസൃഷ്ടിയും അതിന്റെ രചയിതാക്കളുടെ സൃഷ്ടാക്കളുടെ എന്നതുപോലെ കാലത്തിൻ്റെതു കൂടിയാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. എല്ലാ സാഹിത്യരചനയുടെയും എല്ലാ കലാവിഷ്കാരങ്ങളുടെയും സൃഷ്ടാവ് കാലമാണ്. കാലത്തിന്റെ സൃഷ്ടിയായി രൂപപ്പെട്ടു വരുന്നവയാണ് ഏത് സാഹിത്യശാഖയിലെ കൃതികൾ എടുത്താലും മറ്റ് കലാരൂപങ്ങൾ എടുത്താലും. ആ കാലത്തിന്റെ സൃഷ്ടിയായി രൂപപ്പെടുന്ന കലാസാഹിത്യ സൃഷ്ടികൾ കാലത്തെ തന്നെ നവീകരിക്കുകയും പുതിയ കാലത്തെ സൃഷ്ടിക്കുകയും ചെയ്യും എന്നതും ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. ഗോർണിക്കോ പിക്കാസോയുടെ രചനയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമേ ആവുന്നു. 937-ൽ ഗോർണിക്കയ്ക്ക് ജന്മം നൽകുമ്പോൾ യഥാർത്ഥത്തിൽ പിക്കാസോയോടൊപ്പം യുദ്ധം കൂടിയാണ് ഗോർണിക്കയുടെ സൃഷ്ടാവ്. സ്പെയിനിലെ ആഭ്യന്തര യുദ്ധം രൂക്ഷമായ കാലഘട്ടത്തിൽ ബോംബ് വർഷങ്ങളിൽ ഒരു പട്ടണമാകെ അഗ്നിക്കിരയാക്കപ്പെടുമ്പോഴാണ് ഗോർണിക്ക എന്ന വിശ്രുതമായ കലാസൃഷ്ടി പെയിന്റിങ് ജന്മമെടുക്കുന്നത്. അതിൽ പിക്കാസോ ഒരു നിമിത്തമായി എന്ന് പറയുന്നതായിരിക്കും ഉചിതം. ഒരു പിക്കാസോ അല്ലെങ്കിൽ മറ്റൊരു പിക്കാസോ. യഥാർത്ഥത്തിൽ ഗോർണിക്കയുടെ സൃഷ്ടി യുദ്ധമാണ്. യുദ്ധത്തിന്റെ സൃഷ്ടിയാണ് ആ ചിത്രം. അത് യുദ്ധരഹിതമായ ഒരു കാലത്തേക്ക് വാതിലുകൾ തുറന്നു വെക്കുന്നുമുണ്ട്. ഇത് സമൂഹത്തിന്റെ സൃഷ്ടിയായി രൂപപ്പെട്ടു വരുന്ന കലാസാഹിത്യ കൃതികളെ, ആവിഷ്കാരങ്ങളെ, അത് പിന്നീട് സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെ ഒക്കെ നമുക്ക് ഗൗരവത്തോടു കൂടി പഠിക്കാൻ കഴിയുന്നതാണ്. 1852 Harriet Elizabeth Beecher Stowe Uncle Tom's Cabin എന്ന വിശ്രുതമായ നോവൽ രചിക്കുന്നത്. അമേരിക്കയിൽ പ്രബലമായിരുന്ന അടിമത്തത്തിനെതിരെ അമേരിക്കൻ സമൂഹത്തിൽ വലിയൊരു വിചാരം അഴിച്ചുവിട്ടത് ഈ കൃതി കൂടിയാണെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അങ്കിൾ ടോംസ് ക്യാബിൻ പുറത്തിറങ്ങി ഒരു വ്യാഴവട്ടം കഴിഞ്ഞാണ് ഗ്രന്ഥകാരി അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കണെ വൈറ്റ് ഹൗസിലെത്തി കാണുന്നു. ഹാരിയറ്റ് എലിസബത്ത് ബീച്ചർ സ്റ്റോവിനെ ചൂണ്ടി വൈറ്റ് ഹൗസിൽ നിന്നും വന്ന് എബ്രഹാം ലിങ്കൺ പറയുന്നുണ്ട്, ഇവരാണ്, ഈ വനിതയാണ് മഹത്തായ ഈ യുദ്ധം ആരംഭിച്ചത്, അടിമത്തത്തിനെതിരായ യുദ്ധം. അടിമത്തം എന്നതൊരു പക്ഷേ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്കു മാത്രമായിരിക്കും. എന്നാൽ മനുഷ്യനെ ഒരു വിൽപ്പന ചരക്കായി കമ്പോളത്തിൽ പ്രദർശിപ്പിക്കുകയും മുതലാളിമാർ ഓരോ അടിമയെയും കണ്ട് ബോധ്യപ്പെട്ട് വില പേശി വിലയ്ക്ക് വാങ്ങി കൊണ്ടുപോവുകയും ചെയ്തിരുന്ന ഒരു കാലം ഒരുപക്ഷെ 2 നൂറ്റാണ്ടിനുള്ളിൽ തന്നെ വളരെ നിയമവിധേയമായിരുന്നു എന്നതാണ് ചരിത്രം. അപ്പൊ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അടിമക്കമ്പോളങ്ങൾ ഉണ്ടായിരുന്ന അമേരിക്കയിൽ അടിമത്തത്തിന്റെ മനുഷ്യത്വ രാഹിത്യത്തെക്കുറിച്ച്, ആ കൊടും ക്രൂരതയെക്കുറിച്ച് അമേരിക്കൻ സമൂഹത്തിനിടയിൽ ഒരു പുതിയ ചിന്ത ഉണർത്തിവിടാൻ അങ്കിൾ ടോംസ് ക്യാബിന് കഴിഞ്ഞു എന്നതാണ് ചരിത്രം പറയുന്നത്. അത് അമേരിക്കൻ സമൂഹത്തിൽ ചെലുത്തിയ സ്വാധീനത്തിന്റെ കൂടി ഒരു വികാസത്തിന്റെ ഘട്ടത്തിലാണ് അടിമത്ത നിയമം മൂലം നിരോധിക്കപ്പെടാൻ ഇടയാക്കിയത്. ഈ നോവൽ ഇറങ്ങി ഒരു 1.5 പതിറ്റാണ്ട് പൂർത്തിയാകുന്നതിന് മുൻപ് അമേരിക്കയിൽ നിയമം മൂലം തന്നെ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്ത് അടിമത്തമില്ലാതെ. അപ്പോ അടിമത്തമെന്ന ഒരു സാമൂഹ്യ തിന്മയുടെ അന്തരീക്ഷത്തിൽ പിറവിയെടുത്ത സാഹിത്യകൃതിയാണ്. ആ കാലമാണ് അങ്കിൾ ടോംസ് ക്യാബിനെ സൃഷ്ടിച്ചത്. ഗ്രന്ഥകാരി ഒരു നിമിത്തമായി എന്നേ ഉള്ളൂ. ആ കാലത്തിന്റെ സൃഷ്ടിയായ നോവലാണ് പുതിയൊരു കാലത്തെയും സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ആ കാലത്തെ നവീകരിച്ചത്. ഇങ്ങനെ എമ്പാടും ഉദാഹരണങ്ങൾ ലോക സാഹിത്യ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. 1905 സോഷ്യലിസ്റ്റ് എഴുത്തുകാരനായ അപ്ടൺ സിൻക്ലെയറിന്റെ the jungle പുറത്തിറങ്ങുന്നു. തൊട്ടടുത്ത വർഷമാണ് അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. Pure Food and Drugs Act 1906 ഒരു നിയമനിർമ്മാണത്തിലേക്ക് അമേരിക്കയെ നയിച്ചത് ജംഗിൾ എന്ന നോവലായിരുന്നു എന്നതാണ് വസ്തുത. ആ നോവലിൽ പരാമർശിക്കപ്പെട്ട ഭക്ഷ്യ സംസ്കരണ വ്യവസായ രംഗത്ത് നിലനിൽക്കുന്ന ചൂഷണവും അതുപോലെ തന്നെ മലിനീകരണവും വൃത്തിരാഹിത്യവും എല്ലാം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാവുകയും അതിനെ തുടർന്ന് ഉയർന്നു വന്ന ജനരോഷത്തിന്റെയും കൂടി പശ്ചാത്തലത്തിലാണ് ആ നിയമനിർമ്മാണം. സോഷ്യലിസ്റ്റായ രചിച്ച കൃതിയായിരുന്നു the brass check. ആ കൃതിയിലൂടെയാണ് മാധ്യമരംഗത്തെ തെറ്റായ പ്രവണതകളെ ജനങ്ങളുടെ മുമ്പാകെ ശരിയായി തുറന്നു കാണിക്കപ്പെട്ടത്. മധ്യമ ശൈലി മറ്റനേകമായ പ്രവണതകളെ ദയാരഹിതമായി തുറന്നു കാണിച്ച കൃതിയായിരുന്നു ബ്രാസ് ചെക്ക്. 917 വാക്കുകളാണ് ബ്രാസ് ചെക്ക് പുറത്തിറങ്ങിയത്. തൊട്ടടുത്ത വർഷം അമേരിക്കയിലെ മാധ്യമ പ്രവർത്തകരുടെ പൊതു നിയമാവലി പ്രാബല്യത്തിൽ വന്നു. മാധ്യമ പ്രവർത്തകർക്ക് ബാധകമായ പൊതു കോഡ് നിലവിൽ വന്നത് തൊട്ടടുത്ത വർഷമാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിന്റെയും സവിശേഷമായ സാഹചര്യങ്ങളുടെ ഉൽപ്പന്നമായി കൂടിയാണ് ഈ കലാസാഹിത്യ സൃഷ്ടികൾ രൂപപ്പെടുന്നത്. ആ കലാസാഹിത്യ സൃഷ്ടികളുടെ തുടർന്നുള്ള വികാസം കാലത്തെ തന്നെ മാറ്റിമറിക്കുന്നതായി രൂപപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോ അതൊക്കെ നമുക്ക് വിട്ടാലും കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായ സാമൂഹ്യ വിമർശനത്തിന് പിൽക്കാലത്ത് വിധേയമായിട്ടുള്ള ജാതീയത, ജാതീയതയ്ക്കെതിരായ സമരത്തിന്റെ ചരിത്രം കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ തുടക്കം കൂടിയാണ് ഒരർത്ഥത്തിൽ. ആശാന്റെ ദുരവസ്ഥയും ചണ്ടാല ഭിക്ഷുകിയും ആ കാലത്തിന്റെ സൃഷ്ടിയാണ്. കുറച്ചുകൂടി ലഘുവാക്കി പറഞ്ഞാൽ ജാതീയതയുടെ സൃഷ്ടിയാണ്. അതിരൂക്ഷമായ സാമൂഹ്യ ഉച്ചനീചത്വങ്ങളുടെ പശ്ചാത്തലത്തിൽ പിറവികൊണ്ട സാഹിത്യ സൃഷ്ടികളാണ്. അത് ജാതീയതക്കെതിരായ സമരത്തിനും കരുത്തു പകർന്നു ഇന്ധനമായി മാറി എന്ന് നമുക്കറിയാം. ഈ രണ്ട് കൃതികളും കേരളത്തിൽ ജാതീയതക്കെതിരായ ഉണർവുകളെ ശക്തിപ്പെടുത്തിയ കൃതികളാണ്. 1952 തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം ആദ്യമായി രംഗത്ത് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം അത് രചിക്കുന്നത് രചനാകാലം 950-ഒക്കെയാണ്. ആ കാലം രാജ്യമെമ്പാടും വിശേഷിച്ച് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വേട്ടയാടപ്പെട്ട ഒരു കാലമാണ്. 1948 ഒഞ്ചിയത്ത് വെടിവെപ്പുണ്ടാവുന്നത്. ഒഞ്ചിയത്ത് വെടിവെപ്പിലും പിന്നീട് പോലീസ് മർദ്ദിച്ചും കൊലപ്പെടുത്തിയത് 10 പേരെയാണ്. 10 സഖാക്കൾ രക്തസാക്ഷിത്വം വരിച്ച അനുഭവമാണ് ഒഞ്ചിയം. പാടിക്കുന്ന് 950 പാടിക്കുന്ന് രക്തസാക്ഷികൾ. വ്യാജ ജാമ്യത്തിലെടുത്ത കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ച് കൊന്നുകളഞ്ഞത് 950-ലാണ്. 950-ൽ തന്നെയാണ് ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക് ആയതിന്റെ 15-ാം നാൾ സേലം ജയിലിൽ 22 കർഷക സമര പോരാളികളെ വെടിവെച്ചു. ഏറെ പേരും വടക്കേ മലബാറുകാരാണ്, മലയാളികളാണ്, ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കിയത്. ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം അത്തരമൊരു അനുഭവം വേറെ ചൂണ്ടിക്കാണിക്കാനുണ്ടാവില്ല. ജയിലിലടച്ചവരെ, കള്ളക്കേസിൽ പ്രതി ചേർത്ത് ജയിലിലടച്ച സമരസേനാനികളെ ജയിൽ അനക്സിനുള്ളിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. ഒരു മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് സേലം ജയിൽ വെടിവെപ്പ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. പണ്ഡിറ്റ് നെഹ്റുവാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ജയിൽ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള അന്നത്തെ മദിരാശിയുടെ മന്ത്രി കോഴിപ്പുറത്ത് മാധവ മേനോനുമാണ്. ശൂരനാട് സംഭവം 948-ലാണ്. 10 പേർ രക്തസാക്ഷിത്വം വരിച്ച പോലീസ് വേട്ടയുടെ അനുഭവമാണ്. അപ്പൊ നാടെങ്ങും കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി കൊല്ലുന്നു, വെടിവെച്ചു കൊല്ലുന്നു. ആ കാലത്ത് ശൂരനാട് കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഒളിവിൽ താമസിക്കേണ്ടി വന്ന തോപ്പിൽ ഭാസി ഒളിവിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം എഴുതുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയുടെ പിറവി കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ പിറവിയെടുത്ത നാടകമാണ് അത്. 52-ൽ ആദ്യമായി ചവറയിൽ അവതരിപ്പിക്കും. എന്നാൽ ആ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റിമറിക്കുന്ന ജനകീയ മുന്നേറ്റത്തിന് രാസതുരകമായി മാറാൻ ആ നാടകത്തിന് കഴിഞ്ഞു. ചവറയിലെ ആദ്യത്തെ വേദിയിൽ നാടകം അവതരിപ്പിച്ച് 5 കൊല്ലം തികയുന്നതിന് മുൻപ് അങ്ങനെ ഈ നടന്മാര് പോലീസ് കസ്റ്റഡിയിലെടുത്തത് 53-ലോ 54-ലോ മറ്റോ ആയിരിക്കണം ഒരുപക്ഷെ. അപ്പോ ഓരോ കലാസാഹിത്യ ആവിഷ്കാരവും കാലത്തിന്റെ സൃഷ്ടിയായി പിറന്നു വീഴുകയും അത് ആ കാലത്തെ തന്നെ നവീകരിക്കുന്നതിന് കാരണമായി മാറുകയും ചെയ്യുന്നു എന്ന് നമ്മൾ ശരിയായി ഒരു പ്രഥമ നിരീക്ഷണത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചുള്ള അവസാനമില്ലാത്ത ചർച്ചകൾ നടത്തി, അതവിടെ നിൽക്കട്ടെ, അത് സംബന്ധിച്ചെല്ലാം ഉയർന്നു വരട്ടെ. പക്ഷേ ഏത് കലാസാഹിത്യാവിഷ്കാരവും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കാലഘട്ടത്തിന്റെ തന്നെ സൃഷ്ടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗോർണിക്കോയുടെ തന്നെ ചിത്രരചന പൂർത്തീകരിച്ച ഘട്ടത്തിൽ പിക്കാസോയെ തേടി രഹസ്യ പോലീസുകാർ വന്നു വന്നത്. അവർ ഗോർണിക്കോ കണ്ടു. എന്നിട്ട് പിക്കാസോയോട് ചോദിച്ചു, നിങ്ങളാണ് ഈ ഒരു കാലത്തെ സൃഷ്ടിക്കാൻ ഇടയാക്കുകയും ചെയ്യും എന്ന പ്രതീക്ഷ വെച്ച് പുലർത്താനാണ് എനിക്കിഷ്ടം. നമ്മുടെ കാലം കൂടുതൽ കൂടുതൽ ക്രൗര്യമാർന്നതായി മാറുന്നു. ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധം വർഗീയതയാണ്. സംഘപരിവാർ ആദ്യന്തം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ ആയുധം വർഗീയതയാണ്, മറ്റൊന്നുമല്ല. OV Vijayan 1987-ൽ ഹൈന്ദവനും അതിഹൈന്ദവനും എന്നൊരു ലേഖനം എഴുതുകയുണ്ട്. ആ ലേഖനത്തിൽ അദ്ദേഹം 984-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ദിവസത്തെ അനുസ്മരിക്കുന്നുണ്ട്. BJPക്ക് വിരലുണ്ടാവുന്ന സീറ്റാണ്, ഒന്നോ രണ്ടോ സീറ്റാണ് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോ OV Vijayan രാജഗോപാലിനോട് ചോദിച്ചു, നിങ്ങളുടെ കക്ഷി എല്ലായിടത്തും പരാജയപ്പെടുകയാണല്ലോ. ഇതാണ് OV വിജയന്റെ വാചകം. ഓ രാജഗോപാൽ പറഞ്ഞു, അതെ, തെല്ലിട ശേഷം അദ്ദേഹം തുറന്നു. പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് ഒ രാജഗോപാൽ പറഞ്ഞു. അപ്പൊ ഒ വി വിജയൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ചു പറയുന്നത്, ഇത്ര ദൃഢമായ പ്രതീക്ഷ, വിശ്വാസം എന്ന്? അതിന് ഒ രാജഗോപാൽ പറഞ്ഞൊരു മറുപടി ഏറെ പ്രസക്തമാണ്. രാജ്യത്തെ കോടാനുകോടി വരുന്ന സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും അതുവഴി ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് അധികാരത്തിൽ വരികയും ചെയ്യും എന്നല്ല ഒ രാജഗോപാൽ പറഞ്ഞത്. രാജ്യത്തിന്റെ ഭാവി വികസനത്തെ സംബന്ധിച്ച സുവ്യക്തമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കും എന്നും അല്ല പറഞ്ഞത്. പിന്നെ എന്താണ് ഒ രാജഗോപാൽ പറഞ്ഞത്? ഒ വി വിജയൻ സാക്ഷ്യപ്പെടുത്തുന്നു ആ ലേഖനത്തിൽ. രാജഗോപാലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു അത്ര: സിന്ധു ഗംഗാതടത്തിൽ പിറവിയെടുത്ത ഏതൊരു പ്രസ്ഥാനവും ഭാരതത്തിൽ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ്. അതൊരു സംസ്കൃതവൽക്കരിക്കപ്പെട്ട മലയാള പ്രയോഗമാണ്. ആ പറഞ്ഞതിന്റെ പച്ച മലയാളം, ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ട് പുരാണ ഇതിഹാസങ്ങളുടെ ചരിത്ര പാരമ്പര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ വിശ്വാസികളെ ഉപയോഗപ്പെടുത്തി, വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തി ഞങ്ങൾ അധികാരത്തിൽ വരും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. സിന്ധു ഗംഗാതടത്തിൽ പിറവിയെടുത്ത ഏതൊരു പ്രസ്ഥാനവും ഭാരതത്തിൽ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതായിരുന്നു മറുപടി. അത് അന്ന് പറഞ്ഞ മറുപടിയാണ് രാജ്യം മുഴുവൻ തോക്കുമ്പോൾ. എന്ന് വെച്ചാൽ അന്ന് മുതൽ ഇപ്പോഴും അവരുയർത്തിപ്പിടിക്കുന്നത് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ വർഗീയമായി ഒരുമിപ്പിക്കാൻ, വിശ്വാസത്തെ ഒരു മറയാക്കി വർഗീയ പക്ഷത്ത് അവരെ അണിനിരത്താനുമാണ്. അതല്ലാതെ മറ്റൊരു രാഷ്ട്രീയ അജണ്ടയും ജനങ്ങളെ അണിനിരത്തുന്നതിന് സംഘപരിവാർ ശക്തികളുടെ കയ്യിലില്ല. ഇന്ന് ആ രാഷ്ട്രീയം താൽക്കാലികമായാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ അധികാരം നിയന്ത്രിക്കുന്ന രാഷ്ട്രീയമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഒരു ശുഭസൂചന BJPയുടെ രാഷ്ട്രീയ മുദ്രാവാക്യമായ രാമജന്മഭൂമി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർഗീയമായ ധ്രുവീകരണത്തിന് BJPയെ സഹായിച്ചത് ആ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യത്തിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിതു, പണി പൂർത്തിയാകുന്നതിന് മുൻപ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പ്രചണ്ഡമായ പ്രചാരവേല അഴിച്ചുവിട്ടു. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് രാമനാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചു. BJPയുടെ സ്ഥാനാർത്ഥി രാമന്റെ പ്രതിപുരുഷനായി മത്സരിക്കുക. നിങ്ങൾ താമരയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ വോട്ട് രാമനാണ് എന്ന് തന്നെയാണ് വിശേഷിച്ചും ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ചത്. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ അവിടെ മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നുവെങ്കിലും ഒട്ടും തിളക്കമില്ലാത്ത വിജയികൾ നിരാശരായി പോകുന്ന അപൂർവമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച ആ തെരഞ്ഞെടുപ്പിൽ BJPക്ക് രാഷ്ട്രീയ മുദ്രാവാക്യം സമ്മാനിച്ച മണ്ണിൽ, അയോധ്യ എന്ന് വിളിക്കപ്പെടുന്ന ഫൈസാബാദിൽ, ഇപ്പോ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത ആ മണ്ണിൽ BJPയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു.
പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു സമാജ്വാദി പാർട്ടിക്കാരനായ അവധേഷ് പ്രസാദ് വിജയിച്ചു. ആ വിജയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. ഒപ്പം BJPയുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് അഭിമാനിച്ച ഉത്തരേന്ത്യയിലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും BJP പരാജയപ്പെട്ടു. തനിച്ച് ഭൂരിപക്ഷം നേടും എന്ന് പറഞ്ഞവർക്ക് തമ്മിൽ ചേരാത്ത സഖ്യകക്ഷികളുടെ പിന്തുണയിൽ മാത്രം ഗവൺമെന്റ് രൂപീകരിക്കേണ്ടി വന്നു. 400 സീറ്റിൽ കൂടുതൽ നേടും എന്ന് മേനി നടിച്ചവർക്ക് 300 പോലും തികഞ്ഞില്ല. അപ്പോ വർഗീയമായ അജണ്ടകൾ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് മറ്റ് പ്രവചനങ്ങൾക്കൊന്നും ഇപ്പോൾ പ്രസക്തിയില്ലെങ്കിലും ഈ തിരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് പലരും വിശേഷിപ്പിക്കുന്ന ഇടത്ത് ഒരു തിരിച്ചടി നേരിട്ടു. അത് കൂടുതൽ ശരിയായി പ്രതിഫലിപ്പിക്കാനുള്ള ഒരു സാംസ്കാരിക ഉത്തരവാദിത്വം നമ്മുടെ നാടിനുണ്ട്. അത് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് സഹായകരമാവുന്ന ഈ കാലഘട്ടത്തിന്റെ സൃഷ്ടികളായ കലാസാഹിത്യ ആവിഷ്കാരങ്ങൾക്ക് ജന്മം നൽകാൻ, അതിന് നിമിത്തമാവാൻ നമ്മുടെ കാലത്തെ എഴുത്തുകാർക്കും കലാകാരന്മാർക്കും സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും അത് നമ്മുടെ കാലത്തെ നവീകരിക്കുന്നതിന് ഉപകാരപ്പെടുകയും ചെയ്യും എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.